കോടനാട് ആനവളർത്തൽ കേന്ദ്രത്തിലെ കുട്ടിയാന മഹാദേവനെ കൂട്ടിൽ നിന്നും പുറത്തിറക്കി. ഒരു മാസം മുമ്പാണ് മഹാദേവൻ കോടനാട് എത്തിയത്. പ്രത്യേക പരിചരണമാണ് മഹാദേവന് ഇവിടെ നൽകുന്നത്. പ്രത്യേക ചടങ്ങുകളും മഹാദേവനെ പുറത്തിറക്കിയപ്പോൾ ഉണ്ടായിരുന്നു.
നാടിന്റെ അപരിചിതത്വമൊന്നും മഹാദേവനുണ്ടായില്ല. കാരണം ഒരു മാസത്തോളമായി മഹാദേവൻ കോടനാട് ആനക്കളരിയിലെ ജീവനക്കാരുടെ സ്നേഹപരിലാളനങ്ങൾ ഏറ്റുവാങ്ങുന്നു. കൂട്ടിൽ നിന്നും പുറത്തിറക്കിയപ്പോൾ അതുകൊണ്ട് തന്നെ യാതൊരു പരിഭ്രമവും മഹാദേവനുണ്ടായില്ല. ഒരു മാസം മുമ്പാണ് മഹാദേവൻ കോടനാട് ആനക്കളരിയിൽ എത്തിയത്. കുട്ടമ്പുഴ ദേവീക്ഷേത്രത്തിന് സമീപം കൂട്ടം തെറ്റി കിണറ്റിൽ വീണതാണ് മഹാദേവൻ. അവിടെ നിന്നാണ് കോടനാട് ആനക്കളരിയിൽ എത്തിച്ചത്. ഇവിടെ വന്നതു മുതൽ പ്രത്യേക പരിചരണങ്ങളാണ് മഹാദേവന് ലഭിച്ചത്. ഇവിടെ കൊണ്ടുവന്നപ്പോൾ ചെറിയ പരിക്കുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അതെല്ലാം ഭേദമായി. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം മരുന്നുകളും മറ്റും നൽകി. റാഗിയും ചെറിയ പുല്ലുമായിരുന്നു മഹാദേവന്റെ ഭക്ഷണം. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മഹാദേവനെ കൂട്ടിൽ നിന്നും പുറത്തേക്കിറക്കിയത്.
രാവിലെ ഒരു ഭക്ഷണം എന്ന് പറയുമ്പോൾ ലാക്ടോജനാണ്. ലാക്ടോജൻ നന്നായിട്ട് തിളപ്പിച്ച വെള്ളത്തിനകത്ത് ഒരു 60 സ്പൂണ് 1 ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിനകത്ത് 60 ഗ്രാം ലാക്ടോജനിട്ട് അത് നന്നായിട്ട് ആക്കിയതിന് ശേഷം ഇച്ചിരി ചൂടോടെ രാവിലെ കൊടുക്കും. പിന്നെ ഇതിന് പുറമെ പുല്ല് നമ്മൾ ഏറ്റവും കൂടുതലെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളോടുള്ള ആ എന്താ പറയുക, ഇതിന് കൂടുതലുള്ള സ്നേഹങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇതിനുള്ള. ഇപ്പം നമ്മൾ കണ്ടില്ലേ കൂടെ പോരാൻ നേരത്ത് നമ്മുടെ പിള്ളേർ വരുന്ന പോലെ പിള്ളേർ പോരുന്നേക്കാളും ഇതായിട്ട് നമ്മുടെ കൂടെ പോരും.
പ്രത്യേക ചടങ്ങുകളായിരുന്നു മഹാദേവനായി ഒരുക്കിയിരുന്നത്. രാവിലെ കോടനാട് മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം, അവിടുത്തെ പ്രസാദവും കഴിച്ചതിനു ശേഷമാണ് മറ്റു പരിപാടികളുള്ളൂ.
കിണറ്റിൽ വീണ് ആണ് ഇതിനെ കിട്ടിയത്. കിട്ടിയപ്പോൾ തന്നെ വളരെയധികം പരിക്കുണ്ടായിരുന്നു. അത് നമ്മൾ അവിടെ നിന്ന് റെസ്ക്യൂ ചെയ്ത് കിണറിടിച്ച് റെസ്ക്യൂ ചെയ്ത് ഇവിടെ കൊണ്ടുവരുന്നു, ചികിത്സിച്ചു. ഇപ്പോൾ നടക്കാൻ പ്രാപ്തമായെന്ന് അറിഞ്ഞതിന്റെ വെളിച്ചത്തിലാണ് ഇന്ന് നമ്മളതിനെ പുറത്തിറക്കിയത്. ഇപ്പോൾ പരിക്കൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്, നന്നായി നടക്കുന്നുണ്ട്.
നമ്മളിവിടെ ഇപ്പോൾ ഇതിനെ എന്തൊക്കെ രീതിയിലാണ് പരിചരിക്കുന്നത്?
ഒരു കൊച്ചു കുട്ടിയെ കിട്ടിയാൽ കുട്ടിയെ നമ്മൾ പരിചരിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ പ്രായം മാറുന്നതനുസരിച്ചിട്ട് ഓരോ ട്രെയിനിങ്ങുകൾ കൊടുത്തു തുടങ്ങും.
ആനവളർത്തൽ കേന്ദ്രത്തിലെ ഗംഗയും കൂടി എത്തിയതോടെ പിന്നീട് ഇരുവരും തമ്മിലായി ചങ്ങാത്തം. അത്യപൂർവമായ കാഴ്ചകളായിരുന്നു ഇവിടെ. വിദേശികളടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇവരെ കാണാനെത്തുന്നത്.